ഇനിയിപ്പോൾ ഫ്രണ്ട്സിന്റെയും കസിൻസിന്റെയും ബർത്ത്ഡേക്ക് കൊടുക്കാൻ ഗിഫ്റ്റുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. നമുക്ക് ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ് കൊടുത്താലോ? തൽക്കാലം നമുക്കിതിനെ സമൂസ കാൻഡി എന്ന് വിളിക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ കയ്യിലുള്ള കളർ പേപ്പറൊക്കെ എടുക്കുക. എന്നിട്ട് ഈ കാണുന്ന അളവിലൊന്ന് മുറിച്ചെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പേപ്പറിന്റെ നീളം എത്രയാണോ അതിന്റെ പകുതി ആയിരിക്കണം വീതി എടുക്കേണ്ടത്. ഇനിയിപ്പോ പേപ്പർ ഈ കാണുന്ന രീതിയിൽ ഒരു പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഉണങ്ങി വെക്കുക. ഞാൻ ഇതിനുള്ളിൽ ബർത്ത്ഡേ വിഷസും പിന്നെ 2-3 പേപ്പർ സ്റ്റാർ ഉണ്ടല്ലോ നമ്മൾ മുന്നേ ഉണ്ടാക്കിയത്, അതും കൂടെ വെക്കാന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ഗിഫ്റ്റ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ നമ്മൾ നേരത്തെ പശ തേച്ച് ഉണങ്ങാൻ വെച്ചതൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടാവും. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം ഗിഫ്റ്റുകളൊക്കെ നമുക്ക് നിറയ്ക്കാം. എന്നിട്ട് എങ്ങനെയാണ് ഇതിനെ ഒന്ന് സമൂസയുടെ ഫോമിലേക്ക് മാറ്റിയെടുക്കാൻ നോക്കാം. സിമ്പിൾ ആണെന്നേ. നമ്മൾ നോർമലായിട്ട് കാൻഡി ഉണ്ടാക്കുമ്പോൾ ഒട്ടിക്കുന്ന വശങ്ങൾക്ക് പകരം നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശങ്ങൾ ഒട്ടിക്കുക. പിന്നെ ഇത്തിരി അലങ്കോലപ്പണികളൊക്കെ എടുക്കുക. രണ്ട് സൈഡിൽ കാൻഡീനെ പോലെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലത്തെ കത്രിക കയ്യിലുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നോർമൽ സിസർ വെച്ചിട്ട് കട്ട് ചെയ്താലും മതി. അപ്പൊ നമ്മുടെ സമൂസ കാൻഡി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.